ഇങ്ങനെ ആടിരിക്കാൻ പറ,
ആടെ ഇരിക്കാൻ പറയാന്ന്.
കുറച്ചുകൂടെ പറയാല്ലേ? ആ ഓക്കെ. സ്വാതന്ത്ര്യം കിട്ടിയില്ലെങ്കിൽ, സ്വാതന്ത്ര്യം കിട്ടിയാൽ പറയും ഞാൻ, സ്വാതന്ത്ര്യം കിട്ടിയില്ലെങ്കിൽ പറയും.
സിജു വിൽസനാണ് നായകൻ, പക്ഷേ അതിനേക്കാൾ മേലെ കലമ്പാസുരനാണ് നായകൻ. ഇന്നാത്താൻ കേസ് കൊടുക്കുന്നത് കാസർഗോഡ് സ്ലാങ്ങാണ്. കാസർഗോഡ് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാഞ്ഞങ്ങാടും പയ്യന്നൂരിനും ഇടയിലുള്ള.
കാഞ്ഞങ്ങാട്. ആ
ഇപ്പം ഞാൻ പലതും പറഞ്ഞാൽ ഇദ്ദേഹം എന്നെ ആട ആടെ പോയിട്ട് അത് വാങ്ങിയിട്ട് പോകാൻ പറഞ്ഞാൽ ആട എന്ന് പറഞ്ഞാൽ അവിടെ പോയി അത് പോയി വാങ്ങിയിട്ട് വരൂ.
ആ വാങ്ങിയിട്ട് വാ.
ഒരു കലാകാരനും ഒരു കലാകാരിയും എപ്പോഴും പൈസ ഉണ്ടാക്കാൻ മാത്രം ജീവിക്കുന്നതല്ല. നമ്മളെ കലാകാരനോ കലാകാരിയോ അല്ലെങ്കിൽ നമുക്ക് പ്രശസ്തിയൊക്കെ തരുന്നത് ജനങ്ങളാണ്. അപ്പോൾ അവരോട് നമുക്ക് കടപ്പാടുണ്ട്.
കുഞ്ഞികൃഷ്ണൻ മാഷും നിഷ സാരംഗുമാണ് the Q സ്റ്റുഡിയോയിൽ. നമസ്കാരം.
നമസ്കാരം.
ഏപ്രിൽ ഇരുപത്താറ് എലക്ഷൻ ദിനത്തിലാണ് ഇപ്പോൾ പഞ്ചവത്സര പദ്ധതി എന്ന സിനിമ റിലീസാവുന്നത്. അതൊരു കോയിൻസിഡൻസും കൂടെയാണല്ലേ എലക്ഷൻ ദിനത്തിൽ ഇങ്ങനൊരു സറ്റയർ ഇറങ്ങുന്നത്. എന്താ ഇതിൽ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം, ആ ആംഗിൾ പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും?
പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു പ്രൊജക്റ്റാണല്ലോ അല്ലേ?
അതെ. ഉം.
ഒരു എയിമുണ്ടാവും, ആ എയിം പൂർത്തീകരിക്കുക അഞ്ച് വർഷത്തിനുള്ളിൽ.
ഉം.
അപ്പോൾ ഈ സിനിമക്കൊരു എയിമുണ്ട്, അതുകൊണ്ടാണത് നിങ്ങൾ പറഞ്ഞ പോലെ ഒരു സാന്ദർഭികമായി ഇരുപത്തിയാറിന് തന്നെ ഇത് റിലീസാവുന്നുണ്ട്.
ഉം. ആ.
നേരത്തെ ഫെബ്രുവരിയിൽ റിലീസാവേണ്ടതായിരുന്നു, പക്ഷേ എന്തോ കാരണവശാൽ ഏപ്രിൽ ഇരുപത്തിയാറായി.
ആ.
അന്ന് തന്നെയാണ് ഇലക്ഷൻ എന്നുള്ളത് സംഭവിച്ചു പോയതാണ്.
ഉം.
കൃത്യമായൊരു പൊളിറ്റിക്സ് ഇതിൽ, പൊളിറ്റിക്സ് പറഞ്ഞാൽ അങ്ങനെ കക്ഷി രാഷ്ട്രീയം എന്നുള്ള അർത്ഥത്തിലല്ല, ഇന്ന് ഇന്ത്യ രാജ്യം നേരിടുന്ന വലിയ വെല്ലുവിളിയും അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്തെ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ്.
ഉം. ഉം.
ആ അർത്ഥത്തിൽ ഈ സിനിമ എന്തായാലും ജനങ്ങൾ സ്വീകരിക്കും, ഏറ്റെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എന്താ നിശ്ചയിച്ചിരിക്കാൻ തോന്നുന്നു?
ഇത്രയും പറഞ്ഞിട്ട് ഞാൻ പറയാനുള്ളതെല്ലാം മാഷ് പറഞ്ഞു.
ആ.
ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ തന്നെയാണ് ഇതിനകത്ത് സംഭവങ്ങൾ. ശരിക്കും നമ്മൾ ജനങ്ങൾ അറിഞ്ഞിരിക്കണം.
ഉം.
നമുക്ക് എല്ലാം നമുക്കെല്ലാം കിട്ടി കഴിയുമ്പോൾ, നമുക്ക് കിട്ടേണ്ട അവകാശങ്ങളെല്ലാം കിട്ടി കഴിയുമ്പോൾ ജനങ്ങൾ അറിഞ്ഞിരിക്കണം അതിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അതിലാരൊക്കെ ത്യാഗം ചെയ്തു എന്നും ഒക്കെ അതിനകത്ത് ആരെല്ലാം ആരുടെയെല്ലാം പാരകളുണ്ടായിരുന്നു എന്നും ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പം അങ്ങനത്തെ അത്തരത്തിലൊരു മൂവിയാണ്.
ഈ ട്രെയിലർ തുടങ്ങുമ്പോൾ തന്നെ ഈ കലമ്പാസുരൻ എന്നുള്ള വാക്കുകൊണ്ടാണല്ലോ തുടങ്ങുന്നത്. അതൊരു ഒരു കെട്ടുകഥ എന്നുള്ളൊരു മോഡലാണല്ലോ. അതെന്താ ഈ കഥയൊക്കെ ആദ്യം കേൾക്കുമ്പോൾ ആദ്യം സ്ട്രൈക്ക് ചെയ്ത് ഈ പൊളിറ്റിക്കൽ ആംഗിളാണോ, ഈ കെട്ടുകഥ സ്വഭാവമാണോ, എന്താണ്?
കലമ്പാസുരനല്ലേ, ആ അതങ്ങനെ എക്സൈറ്റിംഗ് ആയിട്ട് നിൽക്കണം എന്നുള്ളതാണ് നമ്മളൊരു ആഗ്രഹം.
ആ ആ
ഇരുപത്തിയാറ് വരെ അന്ന് നമുക്ക് മനസ്സിലാക്കാം എന്താ.
ആ
അതല്ലേ നല്ലത്, അതന്നെ അതിൻ്റെ ഹൈലൈറ്റ്.
ഉം.
സിജു വിൽസനാണ് നായകൻ, പക്ഷേ അതിനേക്കാൾ മേലെ കലംബാസുരനാണ് നായകൻ ഈ സിനിമയിലെ.
ഉം. കലംബാസുരനെ കുറിച്ച് കൂടുതൽ റിവീൽ ചെയ്യാൻ ആ ആ
ആ അതങ്ങനെ പറയാൻ പറ്റുള്ളൂ. ചില കാര്യങ്ങൾ നമ്മൾ രഹസ്യമായി സൂക്ഷിക്കുന്നതല്ലേ നല്ലത്.
ഉം, ഉം, ഉം. കഥാപാത്രത്തെ പറ്റിയാണ് എങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ ഇന്നാത്താൻ കേസുകളിൽ മജിസ്ട്രേറ്റ് ആയി വരുന്നു.
ആ
ഏഹ് മറ്റേ മദനോത്സവത്തിലെ ചിന്തകളപ്പൻ എന്ന കഥാപാത്രത്തിലെ പോത്ത് കച്ചവടക്കാരൻ.
ചിണ്ടളേപ്പൻ പോത്ത് കച്ചവടം.
ഏഹ് അതിനുശേഷം ഇതിലെ ഇതിലെ കഥാപാത്രത്തിന്റെ പേരെങ്ങനെ?
ഇതിലൊരു മുതലാളിയാണ്, റിസോർട്ട്
ആ
ബാലേട്ടൻ.
ആ ബാലേട്ടൻ, ബാലൻ ചേട്ടൻ, നമ്മുടെ സിജു വിൽസൻ്റെ ബാലൻ ചേട്ടൻ.
ഉം.
അപ്പോൾ ഈ കഥ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ തിരക്കഥാകൃത്ത്
സജീവേട്ടൻ.
സജി പാഴൂരും അതുപോലെ തന്നെ ഇതിൻ്റെ ഡയറക്ടർ പ്രേംലാലും കഥ പറഞ്ഞപ്പോൾ എന്തായാലും ഈ കഥ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു സംഭവം, അതിൻ്റെ ഒരു എലമെൻറ്റ് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇതിൽ അഭിനയിക്കണം താല്പര്യം വന്നു. അവരെന്നെ വിളിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇതിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അത് മാത്രം ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇന്നാത്താൻ കേസ് കൊടുക്കുന്നത് കാസർഗോഡ് സ്ലാങ്ങാണ്. കാസർഗോഡ് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാഞ്ഞങ്ങാടും പയ്യന്നൂരിനും ഇടയിലുള്ള, ഇപ്പം ഞാൻ പലതും പറഞ്ഞാൽ ഇദ്ദേഹം എന്നെ ആട ആടെ പോയിട്ട് അത് വാങ്ങിയിട്ട് പോകാൻ പറഞ്ഞാൽ ആട എന്ന് പറഞ്ഞാൽ അവിടെ പോയി അത് പോയി വാങ്ങിയിട്ട് വരൂ എന്നൊക്കെ പറയുന്നത് നമുക്ക് വളരെ ഫ്രീ ആയിട്ട് പറയാം.
കാഞ്ഞങ്ങാട്. ആ ആ വാങ്ങിയിട്ട് വാ. ഉം. ആ ആ ആ മദനോത്സവത്തിൽ ഏതാണ്ട് ആ ഒരു സ്ലാങ്.
ഇഷ്ടം മദനോത്സവത്തിലും ഏകദേശം അതുപോലെ തന്നെ. പക്ഷേ കാസർഗോഡിൽ അങ്ങനെ, ആ കാസർഗോഡും ഈ സിനിമയിലൊരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ആ സ്ലാങ്ങേ അല്ല, വേറൊരു ടൈപ്പാണ്.
അതെ അതെ. ഉം. ഉം, ഉം. ഇത് ഏത് സ്ലാങ്ങാ ഈ സിനിമയിൽ?
അത് നിങ്ങൾ കണ്ടിട്ട് അറിയുന്നില്ല.
അല്ല, അങ്ങനെ ഭയങ്കര സംഭവങ്ങൾ ഒന്നുമില്ല.
അല്ല, ഭയങ്കര ഇതൊന്നുമല്ല, പക്ഷേ ഇത് ഇത് ഇത്
അങ്ങനെ ഒരു പർട്ടിക്കുലർ ആയിട്ടൊരു സ്ലാങ് ഇല്ല.
കാസർഗോഡല്ലാന്നേ ഉള്ളൂ,
കാസർഗോഡല്ല, എന്തായാലും കാസർഗോഡ് സ്ലാങ് അല്ല.
ഉം, ഉം.
കാസർഗോഡ് തൃശ്ശൂരല്ല എന്നേ ഉള്ളൂ.
ഉം, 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 ഉം. അത് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ ഉം, മാഷിന്? അങ്ങനെ ശരിക്കും ഇപ്പോ
ചിലപ്പോഴൊക്കെ ആടെന്നൊക്കെ പറഞ്ഞു.
ചിലപ്പോൾ വരും ആടാ ഇവിടെ ആടാ ഈടാന്നെല്ലാം പറയുന്നല്ലാതെ ചിലപ്പോൾ അങ്ങനെ വരും.
അതാ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാട്ടിലത്തെ ഒരു സ്ലാങ്ങല്ലേ അത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് നമ്മൾ ഉപേക്ഷിക്കുകയും ചെയ്യില്ല, അതങ്ങനെ പോവും.
ചേച്ചിക്കോ കഥാപാത്രം എങ്ങനെയാ?
എന്ത് ഞാൻ ഇത്രയും കാലം ചെയ്തൊരു കഥാപാത്രം അങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടറല്ല.
ഉം.
എന്തുകൊണ്ടോ എനിക്കറിയില്ല പ്രേംലാൽ സാർ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു കഥാപാത്രം, കാരണം ഞാൻ ചെയ്യാത്തൊരു അതാ പുള്ളിക്ക് എന്തോ ധൈര്യം ഉണ്ടായിട്ടായിരിക്കാം വിളിച്ചത്.
ആ.
പിന്നെ സജീവ് പാഴൂർ കുറേ അവിടെ ഹെൽപ്പ് ചെയ്തു.
ഉം.
വന്നപ്പോൾ തന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത്രയും നാൾ ചെയ്ത പോലത്തെ ഒരു കഥാപാത്രമല്ല, അപ്പോൾ അത് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യാനുള്ളതാണ് പറഞ്ഞിരുന്നു.
കഥയൊക്കെ ആദ്യം പറ ചേച്ചി ചേച്ചിയുടെ അടുത്ത് പറയാൻ വന്നത് സജി ചേട്ടനാണോ?
ആദ്യം തന്നെ ഡയറക്ട് അല്ലല്ലല്ല ഡയറക്ടറല്ല, കഥ കഥകളെല്ലാം പറഞ്ഞതാണ്.
ആ ആ.
അവിടെ ചെന്നപ്പോൾ ഈ കഥാപാത്രത്തിൻ്റെ കുറേ ഇതൊക്കെ ഉണ്ട്. നമ്മൾ ഇത്രയും നമ്മളൊരു ഞാനൊരു എപ്പോഴും കൂടുതലും ചെയ്തിരിക്കുന്നത് ഒരമ്മ ക്യാരക്ടർ, സാധാരണ ഒരു അമ്മ മാത്രമാണ്.
ഉം.
വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ ഭരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ.
ഇതിപ്പോൾ ഒരു നാട്ടിലെ ഭരണം ചുമതലയുള്ള പോലത്തെ അവിടുത്തെ ഒരു മെമ്പറാണ്.
ഉം. ഉം. സമരം എന്നൊക്കെ പറഞ്ഞിട്ട് ട്രെയിലറിലുണ്ട്.
ആ ആ നാട്ടിലെ അവിടുത്തെ ഒരു മെമ്പറാണ്.
ആ.
അപ്പോൾ കുറേ ഉത്തരവാദിത്തങ്ങൾ ചെയ്യേണ്ട ഒരാളാണ്. അപ്പോൾ കുറേ അത് ഞാൻ എനിക്ക് മൊത്തത്തിൽ കറ അങ്ങോട്ട് പറയാനും പേടിയുണ്ട്.
ഉം, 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 ഉം.
എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് പിന്നെ അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്ത് അതുകൊണ്ട് പറയാൻ വേണ്ടിയുണ്ട്.
ആ. ഉം, ഉം, ഉം. സംവിധായകനും ഇപ്പോൾ എഴുത്തുകാരനും സജീവേട്ടനും ആ, പ്രേംലാൽ സാറിനെയൊക്കെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഒരു കഥ നിശ്ചയിച്ചിലേക്ക് വരുന്നു. അതിൽ ആദ്യം ഇപ്പോൾ ആ കഥ പിക്ക് ചെയ്യണോ വേണ്ടതെന്നൊക്കെ ആലോചിക്കുമ്പോൾ ഈ ടീം, അതിൻ്റെ ക്രാഫ്റ്റ്, അങ്ങനെ ആൾക്കാരെയാണോ നോക്കുന്നത്? നിശ്ചയിച്ചിക്ക് എ- എത്രത്തോളം കഥാപാത്രത്തിൽ ചെയ്യുന്നത് അതിൽ അങ്ങനെ ഇമ്പോർട്ടൻസ് വെച്ച് നോക്കാറുണ്ടോ?
തീർച്ചയായിട്ടും എൻ്റെ ഒരു ജോലി ആക്ടിങ്ങാണ്.
ഉം.
അപ്പം ഞാൻ ചിന്തിക്കുന്നത് എപ്പോഴും എനിക്ക് കൂടുതലുണ്ടോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടോ ഒന്ന് എന്നുള്ളതല്ല.
ഉം.
നല്ലൊരു സിനിമയാ ആണെങ്കിൽ അതിൽ നമ്മളൊരു ചെറിയ കഥാപാത്രം ചെയ്താലും ഒരു കലാകാരനെ കലാകാരിയെ സംബന്ധിച്ച് അത് വലിയ കാര്യം തന്നെയാണ്.
ഉം, ഉം.
അത് മാത്രമേ എപ്പോഴും ശ്രദ്ധിക്കലുള്ളൂ. ആദ്യം തൊട്ടേ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എൻ്റെ കഥാപാത്രത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നുള്ളതിനേക്കാൾ ഉപരി നല്ലൊരു സബ്ജക്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഉം.
ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന സമൂഹത്തിൽ ഒരു കലാകാരനും ഒരു കലാകാരിയും എപ്പോഴും പൈസ ഉണ്ടാക്കാൻ മാത്രം ജീവിക്കുന്നതല്ല. നമ്മളെ കലാകാരനോ കലാകാരിയോ അല്ലെങ്കിൽ നമുക്ക് പ്രശസ്തിയൊക്കെ തരുന്നത് ജനങ്ങളാണ്. അപ്പോൾ അവരോട് നമുക്ക് കടപ്പാടുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യം എന്ന് തോന്നുന്ന ഒരു സബ്ജക്റ്റ് നമ്മുടെ മുന്നിലേക്ക് വന്നാൽ അവിടെ ക്യാരക്ടറിൻ്റെ ഇമ്പോർട്ടൻസും പൈസയുടെ കനവും നോക്കാതെ ആക്ട് ചെയ്യുക എന്നുള്ളത് ഒരു കലാകാരൻ്റെയോ കലാകാരിയുടെയോ ഉത്തരവാദിത്തമാണ്.
ഉം.
അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് ഈ ഈ സിനിമയിൽ ഞാൻ അങ്ങനെ നോക്കിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ കഥാപാത്രം നല്ല കഥാപാത്രവുമാണ്, രണ്ടുമാണ്.
ഉം. മാഷിന് ഈ ഇപ്പോൾ നാടകത്തിൽ നിന്ന് നാടകത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് വരുമ്പോൾ ഇപ്പോൾ ഇന്നത്തെ കേസോടൊക്കെ ചെയ്യുമ്പോൾ അതിലൊരു ഇപ്പോൾ ഷൂട്ടൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ഭയങ്കരമായിട്ടൊരു പ്രീ പ്ലാൻ ഉണ്ടായിരുന്നു. ഫുൾ ഏതാണ്ട് ഷൂട്ട് ചെയ്ത ശേഷമാണ് പ്രീ ഷൂട്ട് നടന്നിരുന്നു.
പ്രീ ഷൂട്ട് ചെയ്തിരുന്നു.
അപ്പം ആ ഒരു പ്രിപ്പറേഷൻ ഒന്നും എല്ലാ സിനിമയ്ക്കും കിട്ടണമെന്നില്ലല്ലോ. ചിലപ്പോൾ അതിനുശേഷം കമ്മിറ്റ് ചെയ്യുന്ന സിനിമകൾക്കൊക്കെ നേരിട്ട് സെറ്റിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ഷോട്ട് വയ്ക്കുമ്പോഴായിരിക്കും. അത് ഇപ്പോൾ കുറേ സിനിമകൾ ചെയ്യുമ്പോൾ ബാക്ക് ടു ബാക്ക് ചെയ്തിട്ട് അതിലൊരു വഴക്കം വന്നിട്ടുണ്ടോ? എങ്ങനെയാണ് അത് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നില്ല.
ആ.
എന്ന് പറഞ്ഞാൽ കഥാസന്ദർഭവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിന് ശേഷം നമ്മളതിലേക്ക് പോകുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും അതിന് മുമ്പേ സ്ക്രിപ്റ്റ് നമുക്ക് തരുന്നുണ്ട്, അത് മനസ്സിലാക്കി പറയുക എന്നുള്ളതാണ്.
ഉം, ഉം.
സംവിധായകനും അസോസിയേറ്റ് ഡയറക്ടറൊക്കെ നന്നായി സഹായിക്കുന്നുണ്ടല്ലോ.
ഉം.
അതിൻ്റെ സിറ്റുവേഷൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, അത് ഏത് രീതിയിൽ പ്രസൻറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്.
ഉം.
ബുദ്ധിമുട്ടില്ല.
ഈ പറഞ്ഞ പോലെ ചേച്ചിക്ക് എന്തായിരിക്കും ആ ഫീഡിങ് കിട്ടിയത് ക്യാരക്ടറിനെ സംബന്ധിച്ച്? സജീവേട്ടനൊക്കെ കഥാപാത്രത്തിൻ്റെ ഫീഡിങ് ഇങ്ങനെ കിട്ടിയത്?
കഥാപാത്രത്തിനൊരു സ്വഭാവം, ഒരു പ്രത്യേക
ആദ്യമൊക്കെ കഥാപാത്രത്തിനെ പറ്റി ആദ്യം പറയുന്നൊരു ഫസ്റ്റ് റെസ്പോൺസ് ഉണ്ടല്ലോ, അതെന്തായിരിക്കും?
ഫസ്റ്റ് റെസ്പോൺസ് എനിക്ക് ഞാൻ ആദ്യം നോക്കിയത് ആ ആ സബ്ജക്റ്റാണ് ഞാൻ കൂടുതൽ നോക്കിയത്.
ആ. ഉം.
എൻ്റെ കഥാപാത്രം എന്നതിനേക്കാൾ ഉപരി ആ സബ്ജക്റ്റ് ഇതുവരെ എനിക്ക് ഞാൻ ഞാൻ കണ്ട മൂവിയിലൊക്കെ ഇങ്ങനെയൊരു സബ്ജക്റ്റ് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിയത് ആവശ്യമാണ്. പിന്നെ നമ്മൾ ജനങ്ങൾക്ക് ജനങ്ങളെ പറ്റിക്ക ജനങ്ങൾ പറ്റിക്കപ്പെടുന്ന ഒരുപാട് സിറ്റുവേഷൻസ് നമ്മുടെ നാട്ടിലിപ്പോൾ നടക്കുന്നുണ്ട്.
ഉം.
നമ്മൾ നമ്മളുടെ സമയ സമയത്തിനാണല്ലോ ലോകത്തെ ഏറ്റവും വിലയുള്ളത്. അപ്പോൾ ആ സമയം നമ്മൾ വേറുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി വിനിയോഗിക്കപ്പെട്ട് നമ്മളെ സമയവും പണവും നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട് എല്ലാ ജനങ്ങൾക്കും.
ഉം.
അപ്പോൾ അങ്ങനെ പറ്റിക്കപ്പെടാതിരിക്കാൻ ജനങ്ങൾക്ക് ഒരു ഒരു സന്ദേശം കൂടിയാണ് ഈ മൂവി.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്.
ഉം.
കഥാപാത്രത്തിൻ്റെ എൻ്റെ കഥാപാത്രത്തിൻ്റെ ഒരു സ്വഭാവത്തെക്കുറിച്ചാണോ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഉം.
ഇങ്ങനത്തെ കഥാപാത്രം ചെയ്യാൻ ഞാനൊന്ന് പരീക്ഷിക്കാൻ കൂടിയായിരുന്നു.
ഉം, ഉം.
കാരണം വേറെന്ന് വെച്ചാൽ എപ്പോഴും ഒരു ഒരേ ടൈപ്പിലേക്ക് കിടക്കാണ്ട് നമ്മൾ ആ ഇപ്പം ഒരു എൻ്റെ ഒരു ഏജുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അമ്മയായിരിക്കും, ഭാര്യയായിരിക്കും.
ആ, കുറച്ചുകൂടെ എൽ- എല്ലാത്തിലും ഡിഫറെൻ്റ് ആയിട്ട്. ഉം.
അപ്പോൾ മാരീഡ് അല്ലാത്തൊരു സ്ത്രീയല്ല ഇതിനകത്ത്, മാരീഡാണ്, കുട്ടിയുണ്ട്, അതിനപ്പുറം ജനങ്ങളോടൊരു കടപ്പാടുള്ളൊരു ക്യാരക്ടറാണ്. അത് സത്യസന്ധമായിട്ട് ജനങ്ങൾക്ക് തൻ്റെ ക്യാരക്ടർ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ കഥാപാത്രത്തിൻ്റെ ഉത്തരവാദിത്വം.
ഉം.
അപ്പം അത് ചെയ്യാൻ ശ്രമിച്ചു നോക്കിയതാണ്.
മാഷായിട്ടാണോ കൂടുതൽ കോമ്പിനേഷൻ എങ്ങനെയാണ് ഈ സിനിമയിൽ?
ഇല്ല, മാഷായിട്ട് എനിക്ക് കോമ്പിനേഷൻ അങ്ങനെ അധികം വരണില്ല.
അത് സിജു വിൽസൺ. ഉം.
മാഷായിട്ട് എനിക്ക് അവിടെ ലാസ്റ്റ് എപ്പോഴും ഉള്ളൂ അല്ലേ, ഒന്ന് രണ്ട് സ്ഥലത്തേ ഉള്ളൂ.
ആ, ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ ഞങ്ങൾ രണ്ടും രണ്ട് ദിക്കാണ്.
ആ,
പക്ഷെ അത് ലാസ്റ്റാണ്.
രണ്ട് സൈഡിലാവോ അത്
മനസ്സിലാവും.
ആ
കൂടുതൽ പറയാൻ പറ്റുന്നുണ്ടാവില്ല. മാഷായാലും ഇത് ഏഹ്, പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം ഇനിയിപ്പോൾ ഗുരുവായൂർ അമ്പല നടയിൽ സിനിമ വരുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇറങ്ങാനുള്ളത് ഗുരുവായൂർ അമ്പലനടയിൽ മെയ് പത്തിന് റിലീസാവുന്നുണ്ട്.
ഉം.
ഒരു ജാതി ജാതകം, വിനീത് ശ്രീനിവാസൻ നായകനായിട്ടില്ല, മോഹനൻ മണ്ടോടി സംവിധാനം ചെയ്യുന്ന സിനിമ.
ഉം. രാകേഷ്.
പിന്നെ സംശയം, വിനയ് ഫോർട്ട് നായകനായിട്ടുള്ളൊരു സിനിമയുണ്ട്.
ഉം, ഉം, ഉം.
പെരുങ്കളിയാട്ടം, അതും ഏകദേശം റെഡിയായി, ജയരാജൻ സാർ സംവിധാനം ചെയ്ത സിനിമ.
ഉം.
പിന്നീട് ഓർമ്മച്ചിത്രം എന്ന് പറഞ്ഞ വേറൊരു സിനിമയുണ്ട്. അൻപോട് കൺമണി എന്ന് പറഞ്ഞ വേറൊരു സിനിമ.
ഉം. ബാക്ക് ടു ബാക്ക് ഒരുപാട് സിനിമകൾ വരുന്നു.
ആ, എല്ലാം പെട്ടിയിലായിട്ടുണ്ട്, പക്ഷേ എപ്പോഴും ഇറങ്ങുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
ഉം. ഇത് പഞ്ചവത്സര പദ്ധതിക്ക് ശേഷമുള്ള പദ്ധതികൾ എങ്ങനെ?
പദ്ധതികൾ ഒരു ഇപ്പോൾ ഞങ്ങളൊരു യു കെയിലൊരു മൂവി ചെയ്തിരുന്നു, ബിഗ് ബെൻ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം, ഉം.
അതിപ്പോൾ റിലീസ്, അത് നെക്സ്റ്റ് മന്ത് അത് റിലീസാവണ്. പിന്നെ മീര ജാസ്മിൻ നായികയായിട്ട് വി കെ പിയുടെ പുതിയൊരു പടം ഇപ്പോൾ അത് കഴിഞ്ഞു.
ഉം.
പിന്നെ ഇടയ്ക്ക് ഏതൊക്കെയുണ്ട്, ആ കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ആ, ആ. അതും ഷൂട്ട് കഴിഞ്ഞ സിറ്റുവേഷനാണ്. ആ ഹാ ഹാ.
പിന്നെ രണ്ട് മൂന്ന് പടങ്ങളുണ്ട്. ആ പിന്നെ ഒരു പൂരം പൂരാടം പൂരുരുട്ടാതി എന്ന് പറഞ്ഞൊരു മൂവി, അതിപ്പോൾ ഇനി അതിൻ്റെ ഡബ്ബിങ് നടക്കാൻ പോണു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒന്ന് രണ്ട് പടം കൂടിയുണ്ട്, പേര് ഇട ഇട്ടിട്ടില്ല, പേര് എനിക്ക്.
ഉം. ഉം, ഉം, ഉം. അപ്പോൾ ഏപ്രിൽ ഇരുപത്താറിനാണ് സിനിമ റിലീസാവുന്നത്.
അതെ, Okay okay.
എല്ലാവിധ ആശംസകളും.